ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ ആദ്യം തന്നെ ക്ഷണിക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയാം. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം 1:28 AM ആണ്, രാത്രിയാണ്. +2 CBSE ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് സ്ലൈഡ് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള റീസൺ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, പക്ഷെ എന്നിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള ഒരു റീസൺ ഉണ്ട്. കാരണം എൻ്റെ എയിം എന്ന് പറയുന്നത് ഈ ഒരു ചാനൽ 100K hit ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു എയിം എന്ന് പറയുന്നത്. സോ ആ എയിമിന് വേണ്ടി ഞാൻ കഷ്ടപ്പെടുകയാണ്. ഇതേ സമാനമായുള്ള ചിന്തയിൽ നിങ്ങൾക്ക് ഫുൾ A+ കിട്ടണം എന്ന് പറയുന്ന എയിമിൽ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത്. ചിലപ്പോൾ ഞാൻ 100K എത്താം, എത്താതിരിക്കാം, പക്ഷെ അതിനുവേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. സോ ഞാൻ സക്സസ്ഫുൾ ആണ്. എനിക്ക് എത്രത്തോളം കിട്ടുന്നോ അത്രയും ഞാൻ ഹാപ്പിയാണ്. ഇതേപോലെ ചിലപ്പോൾ നിങ്ങൾ ഫുൾ A+ലേക്ക് എത്താം, ചിലപ്പോൾ എത്താതിരിക്കാം, പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും വിജയിച്ച കുട്ടികൾ തന്നെയാണ്. സോ പ്രിയപ്പെട്ട മക്കളെ, welcome back to Easy Maths on. It's me Shahid Ramzan. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഫുൾ A+ നേടാൻ അല്ലെങ്കിൽ A+ നേടാൻ എത്ര മാർക്ക് വേണം, എ ഗ്രേഡ് നേടാൻ എത്ര മാർക്ക് വേണം, എത്ര മാർക്ക് ഉണ്ടെങ്കിൽ പാസ്സാവും എന്ന കാര്യത്തെ പറ്റി ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ആ ഒരു എയിമിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത് നിങ്ങളാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഇത് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എൻ്റെ എയിമിലേക്ക് എത്തുള്ളൂ. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾക്ക് രണ്ട് രീതിയിലാണ് നിങ്ങൾക്ക് ആൻസർ ഷീറ്റ് വരുന്നത്. ഒന്ന് 80 മാർക്കിന്റെ ചോദ്യ പേപ്പറിലെ 3 സബ്ജക്റ്റുകളും ബാക്കിയെല്ലാം 40 മാർക്കിന്റെ സബ്ജക്റ്റുകളുമാണ്. മാത്സ്, സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷ് ഇവ മൂന്നും 80 മാർക്കിനും ബാക്കിയുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഹിന്ദി ആ പോലത്തെ സബ്ജക്റ്റുകളെല്ലാം 40 മാർക്കിനുമാണ്. അപ്പം രണ്ടും കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരു സി മാർക്കൊന്നും നോക്കാതെ A+ എത്തുന്നത് എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ പഠിക്കാൻ അത്ര മിടുക്കരൊന്നും അല്ലായിരുന്നു, പക്ഷെ ലാസ്റ്റിലേക്ക് നിങ്ങൾ നന്നായിട്ട് പഠിച്ച സമയത്ത് നിങ്ങൾക്ക് നല്ല മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ സ്കോർ ചെയ്യാവുന്ന ഒരു കോൺഫിഡൻസ് ഉള്ള കുട്ടികളാണെങ്കിൽ ഞാൻ ആദ്യം പറയുന്നത് അതാണ്. അപ്പോൾ സി മാർക്ക് ഒട്ടുമിക്ക കുട്ടികൾക്ക് ഒരു 19 to 20 വരെ ഒരുവിധം എല്ലാ കുട്ടികൾക്കും കിട്ടും. മാക്സിമം 18 ഒക്കെ ആവുള്ളൂ. ഓക്കെ, 18 മാർക്കൊക്കെ മാക്സിമം നിങ്ങളുടെ സി മാർക്ക് പോവുള്ളൂ. അതിലും താഴെ കുറയണമെങ്കിൽ നിങ്ങൾ അത്രയും കച്ചറ കളിക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനത്തെ കുട്ടികളൊന്നും ഇപ്പോൾ ക്ലാസ് കാണേണ്ടതില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ ഒരു മാക്സിമം ഒരു 18 മാർക്ക് വരെയാണ് സി മാർക്ക് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് 80 മാർക്കിന്റെ ചോദ്യ പേപ്പറിൽ നിങ്ങൾക്ക് A+ കിട്ടാൻ വേണ്ടത് 72 മാർക്കാണ്. എന്നാൽ നമ്മുടെ എ ഗ്രേഡ് നോക്കുന്നതും A+ നോക്കുന്നതും 72 മാർക്കിന് ഈ 80-ലല്ല. ടോട്ടലായിട്ട് നിങ്ങൾക്ക് വരുന്നത് ഇതിലൊക്കെ ഒരു പ്ലസ് സി മാർക്ക് ഉണ്ട്. ആ സി മാർക്ക് എന്ന് പറഞ്ഞാൽ 20 മാർക്കാണ് സി മാർക്ക്. 80 മാർക്കിന്റെ ചോദ്യ പേപ്പറിൽ 20 മാർക്ക് സി മാർക്കാണ്. അപ്പോൾ ഈ 80ഉം 20ഉം കൂട്ടിയാൽ മൊത്തം 100 മാർക്കാണ്. മൊത്തം 100 മാർക്ക്. 100 മാർക്കിൽ 90% മാർക്ക് ഉണ്ടെങ്കിൽ A+ ആണ്. 80% ഉണ്ടെങ്കിൽ എ ഗ്രേഡ്, 70% ഉണ്ടെങ്കിൽ B+, അങ്ങനെയാണ് പോകുന്നത്. സോ ഈ 100-ൽ 90 മാർക്ക് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾക്ക് A+ ആണ്. അപ്പോൾ നിങ്ങൾക്ക് 18 മാർക്കാണ് സി മാർക്ക്. അതിന് പുറമെ 72 മാർക്ക് വാങ്ങി നിങ്ങൾ എഴുതിയെടുക്കുകയും കൂടി ചെയ്താൽ 72 + 18 90 മാർക്കായി നിങ്ങൾക്ക് A+ ആയി. എന്നാൽ നിങ്ങൾ വലിയ കച്ചറയൊന്നും ഇല്ലാത്ത സാധാരണ ഒരു കുട്ടിയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സി മാർക്ക് മിക്കവാറും 20 തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം നിങ്ങൾ 20 മാർക്ക് സി മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് വെറും 70 മാർക്ക് വാങ്ങിയാൽ എ പ്ലസ് ആണ്. അതായത് 80-ൽ 70 മാർക്കാണ് പറയുന്നത്. അവിടെയും ഏറ്റവും വലിയ സമാധാനം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഈ 80 മാർക്കിന്റെ ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങൾ 110 മാർക്കിനുണ്ടാവും. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ 110 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ 80 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്യേണ്ടത്. അതിൽ 70 മാർക്ക് വാങ്ങിയാൽ എ പ്ലസ് ആണ്. ചുരുക്കി പറഞ്ഞാൽ 110-ൽ ഒരു 70 മാർക്ക് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് ആണ്. അത് നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കുന്ന ഒരു കാര്യമാണ് മക്കളെ. അത്രയും സിമ്പിളാണ് വിചാരിച്ചാൽ. മനസ്സറിഞ്ഞ് പഠിക്കുകയാണെങ്കിൽ, ഈ നിമിഷം മുതൽ പഠിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എ പ്ലസിലേക്ക് എത്താനുള്ള സാധ്യത അത്രയും കൂടുതലാണ്. അപ്പോൾ ഒരു കോൺഫിഡൻസിന് കുറവും വേണ്ട. അപ്പോൾ ഏത് സബ്ജക്റ്റ് ആവട്ടെ, ഫിസിക്സ് ആവട്ടെ, സോറി സോഷ്യൽ ആവട്ടെ, ഇംഗ്ലീഷ് ആവട്ടെ ആൻഡ് മാത്തമാറ്റിക്സ് ആവട്ടെ, അതിലൊക്കെ നിങ്ങൾക്ക് 70 മാർക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾ സി മാർക്ക് വാങ്ങിയ കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് ആണ്. ഇനി നിങ്ങൾക്ക് സി മാർക്ക് കുറച്ച് കുറവാണെങ്കിൽ ഞാൻ ഇവിടെ കാണിക്കുന്ന കള്ളിയാണ് നിങ്ങൾ നോക്കേണ്ടത്. 20 മാർക്ക് നിങ്ങൾക്ക് സി മാർക്ക് ഉണ്ട് എങ്കിൽ ഇവിടെ കാണിക്കുന്ന ഈ കള്ളിയാണ്. അപ്പോൾ എ ഗ്രേഡ് കിട്ടണ എത്ര മാർക്ക് മതി? 80-ൽ 60 മാർക്ക് മതി. എ ഗ്രേഡാണ്. എ ഗ്രേഡ് പറഞ്ഞാൽ നല്ല ഗ്രേഡാണ്, ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ബി പ്ലസ് വേണമെങ്കിൽ നിങ്ങൾക്ക് 50 മാർക്ക് വാങ്ങിയാൽ മതി. 80-ൽ 50 മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി പ്ലസ് ആണ്. 40 മാർക്ക് വാങ്ങിയാൽ ബി ആണ്. 30 മാർക്ക് വാങ്ങിയാൽ സി പ്ലസ് ആണ്. 20 മാർക്ക് വാങ്ങിയാൽ 80-ൽ 20 എന്നാൽ അത്രയും സിമ്പിളാണ്, ഏതൊരു കുട്ടിക്കും കിട്ടുന്നൊരു ഗ്രേഡാണ് സി. ഇനി തോൽക്കണം നിങ്ങൾ വിചാരിക്കണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ വിചാരിക്കണം. ഒന്നും എഴുതാതെ പോരുകയാണെങ്കിൽ തോൽക്കാം. 10 മാർക്കിൽ താഴെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ തോൽക്കും. അറ്റ്ലീസ്റ്റ് ചോദ്യങ്ങളെല്ലാം അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 10 മാർക്കിന് മുകളിൽ മാർക്ക് കിട്ടും. അതുകൊണ്ട് അത്രയും മനസ്സറിഞ്ഞ് വിചാരിക്കുന്ന കുട്ടി മാത്രമേ തോൽക്കുള്ളൂ. പ്രിയപ്പെട്ട മക്കളെ, അത്രയും സിമ്പിളാണ് SSLCയിൽ ഫുൾ എ പ്ലസ് നേടുക എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊരു സമാധാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. 110-ൽ 70 മാർക്ക് വാങ്ങിയാൽ എ പ്ലസ് ആണ്. 110-ൽ 60 മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് എ ഗ്രേഡ് ആണ്. 110-ൽ 50 മാർക്ക് വാങ്ങിയാൽ ബി പ്ലസ് ആണ്. ഓർ ക്വസ്റ്റ്യൻസ് നോക്കണം കേട്ടോ. പക്ഷേ എന്നാലും നിങ്ങൾക്ക് കോൺഫിഡൻസോടുകൂടി എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് എന്തിനായിരിക്കും അതിലുണ്ടാവുന്നത്, അതിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനനുസരിച്ച് നമ്മൾ വീഡിയോസുകൾ സെറ്റ് ചെയ്യുന്നതാണ്. സോ പല കുട്ടികളും ടെൻഷനിലായിരിക്കും. അപ്പോൾ ടെൻഷനിലുള്ള എല്ലാ 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക, ഉറപ്പായിട്ടും ടെൻഷൻ മാറും. അപ്പോൾ ഞാൻ പറയുകയാണ്, എൻ്റെ എയിം എന്ന് പറയുന്നത് 100K ആണ്. അതിലെത്താൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കും. എൻ്റെ മാക്സിമം വീഡിയോസുകൾ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ഫുൾ എ പ്ലസ് നേടുക എന്നതാണ്. അതിന് മാക്സിമം നിങ്ങൾ ശ്രമിക്കണം. പറ്റുന്ന അത്രയും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങൾക്ക് എ പ്ലസ് കിട്ടുകയും ചെയ്യും. So wish you all the best guys. It's me Shahid Ramisa from Easy Maths Zone. സൈലത്തിൻ്റെ SSLC YouTube channel എല്ലാ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അവിടേക്ക് വരൂ. ബൈ.